25 ലക്ഷം പച്ചക്കറി വിത്തുകൾ വിതരണം ചെയ്ത് ഒരു ഗ്രാമം കൊയ്തെടുത്ത വിഭവങ്ങളുമായാണ് Kanjikkuzhi പഞ്ചായത്ത് സംഘം വൈറ്റിലയിലെത്തിയത്. പഞ്ചായത്ത് പരിധിയിലുള്ളവർ കൃഷി ചെയ്ത വിഭവങ്ങൾ പഞ്ചായത്ത് ഡെവലപ്മെന്റ് സൊസൈറ്റി വഴി സ്വരൂപിച്ചാണ് സംഘം ചന്തയ്ക്ക് വന്നത്. വില ചോദിക്കാതെ സാധനം വാങ്ങുന്ന അപൂർവ കാഴ്ചയാണ് വൈറ്റിലയിൽ കണ്ടതെന്നും അത് ജൈവ പച്ചക്കറിയുടെ ഡിമാൻഡാണ് കാണിക്കുന്നതെന്നും തോമസ് ഐസക് ചന്തയ്ക്ക് ശേഷം ഫേസ്ബുക്കിൽ കുറിച്ചു. ജൈവ പച്ചക്കറിയിൽ Kanjikkuzhi ബ്രാൻഡ് ഉണ്ടാക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
അങ്ങനെ എല്ലാ വീട്ടിലും ഇത്തവണ പച്ചക്കറി കൃഷി ചെയ്യണം. അപ്പോൾ ഇപ്പോൾ വില താന്നു തുടങ്ങി, ഉൽപ്പാദനം തുടങ്ങിയപ്പോൾ അപ്പം ഞങ്ങൾ ശ്രമിക്കുന്നത് Kanjikkuzhi എന്നുള്ള ബ്രാൻഡ് പേരിൽ വിൽക്കാനാണ്. ഞങ്ങളുടെ വില കുറക്കില്ല.
കൊച്ചിൻ മേയർ ടോണി ചെമ്മിണി ജൈവ ഉൽപ്പന്നങ്ങളുടെ വിപണനം ഉദ്ഘാടനം ചെയ്തു. എല്ലാ ബുധനാഴ്ചകളിലും ജൈവ കൃഷി വിഭവങ്ങൾക്കായി ഒരിടം കോർപ്പറേഷൻ നൽകുമെന്ന ഉറപ്പും നൽകിയാണ് മേയർ പോയത്. കൊച്ചിക്കാർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ച സംതൃപ്തിയിലാണ് Kanjikkuzhi പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും തിരിച്ചു വണ്ടി കയറിയത്. Indiavision, Kochi.